വിവാഹ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ പുതിയൊരു ആപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് matrimony dot com. Wedding loan എന്ന വെബ്സൈറ്റിലൂടെ വിവാഹ ആവശ്യത്തിനായി വായ്പ നേടാമെന്ന് Matrimony dot com chief executive officer Murugavel Janakiraman വ്യക്തമാക്കി. ടാറ്റ Capitals, I D F C, L and T finance, T V S credit തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ പദ്ധതിയുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാകും ഇത്തരത്തിൽ ലോൺ ലഭിക്കുക. സിബിൽ സ്കോർ ഉൾപ്പെടെ എല്ലാവിധ രേഖകളും കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ വായ്പ ലഭിക്കുകയുള്ളൂ. കല്യാണത്തിന് ലോൺ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ വേറെയുണ്ടെങ്കിലും ഇക്കാര്യത്തിന് മാത്രമായി മറ്റൊരു പ്ലാറ്റ്ഫോമും നിലവിലില്ല. ഇന്ത്യയിലെ വിവാഹ മാർക്കറ്റ് ശതകോടികളുടേതാണ്. ഈ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാട്രിമോണി ഗ്രൂപ്പിന്റെ വരവ്. നവംബർ മുതൽ ഡിസംബർ പകുതി വരെ നീളുന്ന ഇന്ത്യയിലെ പ്രധാന വിവാഹ സീസൺ ആറ് ലക്ഷം കോടി രൂപയുടേതാണ് എന്നാണ് കണക്കുകൂട്ടൽ. ഇത്തവണ ഇക്കാലയളവിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ മുപ്പത്തിയഞ്ച് ലക്ഷം വിവാഹങ്ങളിലൂടെ നാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ വിപണിയിലേക്ക് എത്തിയെന്ന് Confederation of All India Traders റിപ്പോർട്ടിൽ പറയുന്നു. ഈ സീസണിൽ നടക്കാൻ പോകുന്ന വിവാഹങ്ങളിൽ മുപ്പത് ലക്ഷവും ഇടത്തരം ചടങ്ങുകളാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാകും ഓരോ വിവാഹത്തിനും ഇക്കൂട്ടർ പരമാവധി ചെലവാക്കുക. പ്രീമിയം വിഭാഗത്തിൽ നടക്കാൻ പോകുന്നത് ഏഴ് ലക്ഷം വിവാഹങ്ങളാണ്. ഇതിൽ ഓരോ വിവാഹത്തിനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് മുകളിൽ ചെലവ് വരുന്നതാകും. അമ്പത് ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് ചെലവിടുന്ന ഒരു ലക്ഷം വിവാഹങ്ങളും ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.